ജയിലിലേക്ക് പോയ കേജ്രിവാള് വെറും കേജ്രിവാളായിരുന്നു. പുറത്തേക്ക് വന്നത് ഇരുതല മൂർച്ചയുള്ള വാളായിട്ടാണ്. അതിൽ കുരുങ്ങിയിട്ട് ആകെ കീറി മുറിഞ്ഞിരിക്കുകയാണ് ബി ജെ പിയും സംഘവും മോദിയും അമിത്ഷായും എല്ലാം. ഒന്നര മാസം അഥവാ അമ്പത് ദിവസം ജയിലിലായിരുന്നു കേജ്രിവാൾ. ജയിലിലേക്ക് പോകുന്ന കേജ്രിവാളല്ല ജയിലിൽ നിന്ന് പുറത്തു വന്ന കേജ്രിവാൾ. ജയിലിലേക്ക് പോകുമ്പോൾ കേജ്രി വാളായിരുന്നു, പുറത്തു വന്ന കേജ്രി ഇരുതല വാളാണിപ്പോൾ. അതാണ് അവസ്ഥ. മത്തഗജത്തെ പോലെയാണ് അദ്ദേഹം പുറത്തിറങ്ങി വന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. ഊണും ഉറക്കവുമില്ലാത്ത ഇരുപത് നാളുകളാണ് അദ്ദേഹം തന്റെ പ്രോഗ്രാം നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. ഊണും ഉറക്കവുമില്ലാത്ത ഇരുപത് നാളുകൾ. ആരോ പറഞ്ഞത് ഉറക്കമെല്ലാം കാറിലിരുന്നിട്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകുമ്പോൾ കിട്ടുന്ന അവസരത്തിൽ ഉറക്കം, അല്ലാണ്ട് രാത്രി ഉറക്കം പകല് പ്രവർത്തനം അതല്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരുപത് ദിവസമാണ് മുമ്പിലുള്ളത്. ഇരുപത്തിനാലാം ദിവസം ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഏതായാലും ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ജയിൽ പുള്ളിയാണ്, അവരുടെ ആ പേഴ്സണാലിറ്റിക്ക് കോട്ടം സംഭവിക്കും. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന സമയത്തുണ്ടായിരുന്ന പ്രഭാവം കാഴ്ചവെക്കാൻ കഴിയില്ല. അത് സ്വാഭാവികമായിട്ടൊരു കാര്യമാണല്ലോ. രാഷ്ട്രീയക്കാരെല്ലാവരും ചെയ്യുന്ന അതായിരുന്നു. മഹാത്മജിയെ അടക്കം ജയിലിലടച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അതിൻ്റെ തിക്തഫലം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാൻ ഇപ്പോഴുള്ള ഭരണകർത്താക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ള വേറൊരു സത്യം. കേജ്രിവാളിനെ ജയിലിലടച്ചു, തിരിച്ചു വന്നു അതിശക്തനായിട്ടുള്ള പോരാളിയായിട്ട്. ആയതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, മോഡിയെ സംബന്ധിച്ചിടത്തോളം, അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇരുതല വാൾ, ഇരുതല മൂർച്ചയുള്ള ഉറുമി കൊണ്ടുള്ള പയറ്റ് തടയാൻ കഴിയുന്നില്ല.
എവിടം കൊണ്ട് തടയാൻ ശ്രമിക്കുന്നു അവിടെയെല്ലാം മുറിവേൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ സംഘപരിവാർ ഗ്രൂപ്പിലുള്ളത്. ഓരോ ദിവസം കൂടുന്തോറും വീട്ടിലുള്ള സകല ആൾക്കാരും ഇറങ്ങി വരികയാണ്. മേരെ മേരി ബേട്ട വാപ്പസ്, മേരി ബേട്ട ആകയ, മേരി മേരി ബേട്ട ആകയ, ഞങ്ങളുടെ പൊന്നോമന പുത്രൻ ദാ തിരിച്ചു വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ പ്രഭാവം സൃഷ്ടിച്ചത് പെയിന്റ് അടിച്ചിട്ടല്ല. ഇറങ്ങി വന്നിട്ട് ഇതുവരെ കണ്ടത് ഒരു നീല ഷർട്ട് മാത്രമാണ്. അദ്ദേഹത്തിന് തൊപ്പിയില്ല, കിരീടവുമില്ല, ചെങ്കോലുമില്ല, സിംഹാസനവുമില്ല ഡൽഹിയിൽ പാർലമെന്റിനകത്ത്. പക്ഷേ ജനഹൃദയങ്ങളിൽ ഒരു കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിൽ ചുരുങ്ങി നിന്നിരുന്ന്, അല്ലെങ്കിൽ ഡൽഹിയിൽ ചുരുങ്ങി നിന്നിരുന്ന്, പതുക്കെ പതുക്കെ ഡൽഹിയിൽ നിന്ന് പുറത്തു കടക്കാൻ വെമ്പൽ കൊണ്ടിരുന്ന് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇന്നിപ്പോ ഒരു അഖിലേന്ത്യാ പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ആരാണ് ഈ കേജ്രിവാൾ? ദേ ഇതാണ് കേജ്രിവാൾ. അയ്യോ പാവം മനുഷ്യനാണല്ലോ, നല്ല മനുഷ്യനാണല്ലോ, ഇദ്ദേഹത്തെ എന്തിനാ ജയിലിലടച്ചത്? ഇത് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ അമ്മ പെങ്ങന്മാര് വരെ. അതാണ് അദ്ദേഹത്തിന്റെ പ്രഭാവത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. ജയിലിൽ പോയത് സാധാരണക്കാരനായിട്ടുള്ള ഒരു കേജ്രിവാൾ തലയും താഴ്ത്തി. ജയിലിൽ നിന്ന് പുറത്തു വന്നത് ഉന്നത ശീർഷനായിട്ടുള്ള അതിശക്തനായിട്ടുള്ള ഒരു മത്തഗജം, ഇരുതല വാൾ, ഇരുതല മൂർച്ചയുള്ള വാളുമായിട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അടുത്ത കൊല്ലം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പയറ്റ്, ഏറ്റവും വലിയ മുറിവേൽപ്പിച്ചത് അടുത്ത കൊല്ലം മോദിക്ക് എഴുപത്തഞ്ച് തികയുമല്ലോ. എന്താ പരിപാടി? ഏതായാലും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ആരും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുറപ്പിച്ചു വെച്ചത് മോഡി തന്നെ ആയതുകൊണ്ടും അതിൻ്റെ പേരിൽ നിരവധി പേരെ എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ള ആ ഒരു ഒരു സന്ദിഗ്ധ ഘട്ടം വെച്ചുകൊണ്ടും അതിർത്തി ഉല്ലംഘിക്കാതിരിക്കാൻ പലരും എഴുപത്തഞ്ച് വയസ്സ് ആ സമയത്ത് ആരോഗ്യമുണ്ടെങ്കിൽ പോലും അവരവരായിട്ട് നിയമത്തെ അനുസരിച്ച് പിന്മാറുകയാണ് ചെയ്തത്. അവർ വലിയൊരു പട്ടിക തന്നെയുണ്ട്. പക്ഷേ എഴുപത്തഞ്ച് വയസ്സ് തികയാൻ ഇനി പത്ത് മാസമുള്ളപ്പോൾ മോദി പറഞ്ഞിട്ടില്ല ഞാൻ പിന്മാറുമെന്ന്. മോദി മത്സരിക്കുന്നു. അല്പമെങ്കിലും മര്യാദയുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ, ആഭിജാത്യമുണ്ടെങ്കിൽ എഴുപത്തഞ്ച് വയസ്സ് തികയുന്നതിൻ്റെ തലേ ദിവസം നരേന്ദ്രമോദി ഇറങ്ങിപ്പോണം രാഷ്ട്രീയത്തിൽ നിന്ന്.
പിന്നെ ഉപദേശക ഉപദേശക് മണ്ഡൽ അതിനകത്ത് പോയിട്ട് ചേരണം. ആ ഗുഹയിൽ പോയിട്ട് സ്വയം അടയ്ക്കപ്പെടണം മാർഗദർശക് മണ്ഡലിൻ്റെ. അതിനങ്ങനെ ഒരു കോപ്പുണ്ടാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മോഡിക്ക് അല്പമെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ, ഹൃദയത്തിലെങ്കിലും ഗുദത്തിലെങ്കിലും അല്പം സത്യസന്ധതയുണ്ടെങ്കിൽ, ഇപ്പോൾ അദ്ദേഹം വോട്ട് തേടുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? മോഡിക്ക് വേണ്ടിയിട്ട്. മോഡിക്ക് വേണ്ടിയിട്ടല്ല, അമിത്ഷായ്ക്ക് വേണ്ടിയിട്ട്. ഈ ഒരു രഹസ്യമാണ് കേജ്രിവാൾ പൊട്ടിച്ചത്. ഇതാണിപ്പോ I N D I A, India മുന്നണിയുടെ വജ്രായുധം. ഈ വജ്രായുധം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുകയാണ് കേജ്രിവാൾ. ഈ ഒരു സംഭവത്തിൽ ബി ജെ പി വെട്ടിലായി. അതിന് മറുപടി എന്താ? എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എന്താ, നരേന്ദ്രമോദി മരിക്കാൻ പോവുകയാണോ? ശൂന്യാകാശത്തിലേക്ക് പോവുകയാണോ? നരേന്ദ്രമോദി തന്നെ ഭരിക്കും. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അധികാരം സ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പുറത്താക്കിയ ആൾക്കാർ ഇതാ ഇതൊക്കെയല്ലേ? അപ്പം അവരെ നിങ്ങൾ വഞ്ചിക്കുകയല്ലേ ചെയ്തത്? ചതിയല്ലേ വാസ്തവത്തിലത്? പാർട്ടിക്കുള്ളിലും നേതാക്കൾക്കിടയിലും മുന്നണിയിലും ആശയക്കുഴപ്പവും അസൂയയും തമ്മിൽ തല്ലും മൂക്കുചൊറിയിലും അതൊക്കെ സൃഷ്ടിക്കാൻ ഈ ഒരു ചെറിയ പ്രസ്താവനയ്ക്ക് കഴിഞ്ഞു. ഏതായാലും അപകടം മണത്തു, പ്രശ്നമാണെന്ന് മനസ്സിലാക്കി. ഒരു ദിവസം രണ്ടും മൂന്നും പ്രസ് മീറ്റിങ്ങുകളാണ് പിന്നെ മോഡിയുടെ നേരിലായിട്ട് നടന്ന അമിത്ഷാ നടത്തിയത്. പക്ഷേ കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ എഴുപത്തഞ്ച് വയസ്സാകാൻ ഇനിയും പത്ത് മാസമുണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ തീരുമാനമെടുക്കും. ഏതായാലും ഞങ്ങൾക്ക് ഉണ്ടെന്ന് ഞങ്ങളെങ്കിലും വിശ്വസിക്കുന്ന അന്തസ്സ് കളഞ്ഞു കുളിച്ചിട്ടായിരിക്കില്ല ആ പ്രഖ്യാപനം. അതിൻ്റെ അർത്ഥം എന്താ? മോഡി അധികാരത്തിൽ കയറിയാലും പത്ത് മാസം കഴിഞ്ഞ് രാജിവെക്കും. അത് പറയാൻ കഴിയൂ? ഇപ്പൊ പറയുന്നത് എന്താ? ആര് പറഞ്ഞു എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം? ആര് പറഞ്ഞു മോഡി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ രാജിവെക്കുന്നുള്ള കാര്യം? അപ്പോൾ എനിക്ക് അമിത് ഷായോട് ചോദിക്കാനുള്ള, അപ്പം നിങ്ങൾ നുണയന്മാരാണല്ലേ, നിങ്ങൾ ചതിയന്മാരാണല്ലേ, നിങ്ങൾ നിങ്ങളുടെ തന്നെ ആളുകളുടെ കുതികാല് വെട്ടുന്നവരാണല്ലേ? അതല്ലേ സംഭവിച്ചതാണല്ലോ, സത്യം അതാണല്ലോ. രണ്ടായിരത്തി പതിനാലില് പ്രധാനമന്ത്രിയായ ശേഷമാണ് എഴുപത്തഞ്ച് എന്ന് പറയുന്ന പ്രായപരിധി കൊണ്ടുവച്ചത്. അതിനാദ്യം തട്ടപ്പെട്ടത് ആനന്ദിബെൻ പട്ടേലാണ്. അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നും ഗുജറാത്തിൽ ആര് ഭരിച്ചാലും മുഖ്യമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അതാണ് അവസ്ഥ. അല്ലെ, ആ അവസ്ഥ സൃഷ്ടിച്ചു വെക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്. എഴുപത്തഞ്ച് വയസ്സിന്റെ പ്രായപരിധി, അദ്വാനി ഔട്ട്. ബി ജെ പിക്ക് ഒരു അടിത്തറ തീർത്ത് വെച്ച് Advani out, Anandiben Patel out. അവരെയൊക്കെ വിലങ്ങടിയിച്ച് പൂച്ചു വിലങ്ങിട്ട് അവരെ തള്ളി, മാർഗദർശക മണ്ഡലിലേക്ക് തള്ളി. എഴുപത്തഞ്ച് വയസ്സിന് പ്രായം മുകളിൽ പ്രായമുള്ള ആളുകൾ, അവർ കേന്ദ്രത്തിലാകട്ടെ സംസ്ഥാനത്തിലാകട്ടെ ഭരണപരമായിട്ടുള്ള പദവികൾ അത് വഹിക്കാൻ പാടില്ല, അത് തെറ്റാണ്. ഇതാണ് രണ്ടായിരത്തി പതിനാലില് മോഡിയും കൂട്ടരും വ്യക്തമാക്കിയത്. മോഡി മാഫിയ അങ്ങനെ ഒന്ന് കൊണ്ടുവച്ചത് അത് പലരെയും തല കൊയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോഴും അത് ഓൺലൈൻ പോർട്ടലിൽ പലതും നോക്കിയാൽ ആ വാർത്ത നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അക്കൊല്ലം നവംബർ എഴുപത്തഞ്ച് വയസ്സിൽ പൂർത്തിയായ ഗുജറാത്ത് മുഖ്യമന്ത്രി ആനന്ദിബെൻ പട്ടേൽ രാജിവെച്ചു. അത് മര്യാദ. എഴുപത്താറ് വയസ്സ് കഴിഞ്ഞ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി നജ്മ ഹെപ്തുള്ള രാജിവെച്ചു. അതും മര്യാദ കാണിച്ചിട്ട്. എഴുപത്തഞ്ചിന് ശേഷം ബി ജെ പിയിൽ ടിക്കറ്റ് കിട്ടാൻ പ്രയാസമാണ് കേട്ടോ എന്ന് ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാൽ ഖട്ടർ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് അങ്ങനെ പ്രത്യാ പ്രഖ്യാപനം നടത്തിയത്. മധ്യപ്രദേശിൽ അടുത്ത പ്രധാനമന്ത്രിയാകാനുള്ള സർവ്വവിധ യോഗ്യതകളുണ്ടായിരുന്ന ആനന്ദ് ശിവരാജ് ശിവരാജ് സിംഗ് ചൗഹാൻ, സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ബാബുലാൽ ഗൗർ പ്രായം എഴുപത്തഞ്ച് കഴിഞ്ഞു, വനം മന്ത്രി സർതാജ് സിംഗ് എന്നിവരെ രണ്ടായിരത്തി പതിനാറില് പ്രായത്തിൻ്റെ പേരിൽ രാജിവെപ്പിച്ചു, ക്യാബിനറ്റിൽ നിന്ന് രാജിവെപ്പിച്ചു. മാർഗദർശക് മണ്ഡലം എന്ന് പറഞ്ഞാൽ ചാണകക്കുഴിയിലേക്ക് എടുത്തിട്ട് എറിഞ്ഞു. ഈ രീതി ബി ജെ പി വ്യാപകമായിട്ട് പിന്തുടരുമെന്ന് അറിയിച്ചു. അതൊരു മഹോന്നതത്വത്തിൻ്റെ ചിഹ്നമായിട്ട് ദേ നിങ്ങളൊക്കെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഇത് അനുസന്ധാനം ചെയ്യണം എന്നുള്ള രീതിയിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ഒഴിയാ ഒഴിവാക്കണമെന്ന മോദിയുടെ തീരുമാനത്തിൽ ആർ എസ് എസിൻ്റെ സർവ്വവിധമായിട്ടുള്ള അനുമതിയുണ്ടെന്നും അവരുടെ തീരുമാനപ്രകാരം നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ മാർഗദർശക മണ്ഡൽ രൂപീകരിച്ചതെന്നും പ്രഖ്യാപനങ്ങൾ ഇറക്കി. കല്യാൺ സിംഗ് യു പി മുഖ്യമന്ത്രിയായിരുന്നു. ബാബറി മസ്ജിദ് പൊളിക്കാൻ പുറകിൽ നിന്ന് അതിന് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്ത കല്യാൺ സിംഗ് അവസാനം ഒന്നുമല്ലാതെ വട്ടപൂജ്യമായി മാറി. മുൻ ധനമന്ത്രി യശ്വന്ത് സിൻഹ I P എസോ I A എസോ ഉദ്യോഗസ്ഥന, ഒന്നുമല്ലാതായി മാറി. രമൺ സിംഗ് വട്ടപൂജ്യമായിട്ട് മാറി. രാജസ്ഥാൻ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ വട്ടപൂജ്യം. സുമിത്ര മഹാജൻ വട്ടപൂജ്യം. യെദ്യൂരപ്പയെ കയറി പിടിക്കാൻ നോക്കി, യെദ്യൂരപ്പ കുറെ കുടഞ്ഞു നോക്കി, അതും എഴുപത്തഞ്ച് വയസ്സ് പ്രശ്നം. അപ്പം അവരെല്ലാവരെയും അവരെല്ലാവരെയും പുറത്ത് അവരെല്ലാവരെയും ചവിട്ടി പുറത്താക്കി, വെട്ടി നിരത്തി. ഇനിയുമുണ്ട് ഒരുപാട് ആൾക്കാർ, ഇതറിയപ്പെടുന്ന ആളുകളുടെ പേര്. ഏതായാലും ആ വാള് ഇപ്പൊ തനിക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്. അവർ വെട്ടാൻ ഉപയോഗിച്ച വാള് ഒരു ബൂമറാങ് വാള്. നാനൂറ് സീറ്റെന്ന സ്വപ്നം അത് മനസ്സിൽ വെച്ച് മറ്റുള്ളവരിലേക്ക് ആ സ്വപ്നം പടർത്താൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് ദിവസത്തിന് മുമ്പുള്ളൊരു പതിനഞ്ച് ദിവസം അന്ന് അതുമാത്രമായിരുന്നു മുദ്രാവാക്യം, ചാർസോ സീറ്റ്. തൃശ്ശൂർ വന്നപ്പോഴും അത് തന്നെ പറഞ്ഞു, നാനൂറിലപ്പുറം എത്ര അത് മാത്രം കണക്കൂട്ടിയാൽ മതി എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്ന് ഇവിടുത്തെ രാഷ്ട്രീയ വിശാരദന്മാർ, രാഷ്ട്രീയ വിചിന്തകന്മാർ. നാനൂറ് ഉറപ്പാണ്. പിന്നെ നാനൂറ്റി പത്താവോ ഇരുപതാവോ നാനൂറ്റി മുപ്പതാവോ നാനൂറ്റി നാൽപ്പതാവോ അതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. അങ്ങനെയായി ഇപ്പം അത് പോയിട്ട് നാനൂറ് സീറ്റ് പോയിട്ട് മുന്നൂറ് സീറ്റ് പോയിട്ട് ഇരുന്നൂറ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തലകുത്തി നടക്കുകയാണ് ബി ജെ പി ഇന്ത്യയിൽ. നാലാം ഘട്ട പോളിംഗ് നടക്കുകയാണ് ഇപ്പോൾ കാശ്മീരിൽ, ആന്ധ്ര, മധ്യപ്രദേശ് എന്നീ സ്ഥലങ്ങളിലൊക്കെ. അവിടെയെല്ലാം ശക്തമായിട്ടുള്ള മോദി വികാരമാണുള്ളത്. പരസ്യമായിട്ട് അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി അഞ്ചാം ഘട്ടം പഞ്ചാബ്, ഹരിയാന, ഡൽഹി അവിടേക്കാണ് നടക്കാനുള്ളത്. അവിടുത്തെ കാര്യം പറയാതിരിക്കുക നല്ല കാരണം അവിടെ കർഷകന്മാർ, കർഷകന്മാരുടെ സ്ഥലമാണത്. അവരേതെല്ലാം രീതിയിൽ അവരെ ചവിട്ടി അരയ്ക്കാം അതൊക്കെയും ചവിട്ടി അരച്ചു. അവർക്ക് അവർക്ക് അവസരം കൈവന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇ വി എമ്മിലല്ല കുത്തുക, മോഡിയുടെ നെഞ്ചത്തായിരിക്കും അവർ കൈവച്ച് അമർത്ത കുത്തുക. ഏതായാലും ജനരോഷം ഭയന്ന് ബി ജെ പി പിന്തുണച്ച പല ആൾക്കാരും ഏയ് ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല എന്ന രീതിയിൽ മീഡിയകൾ, പത്രങ്ങൾ അവരെല്ലാവരും പിന്നോട്ട് വന്നപ്പോൾ എം എൽ എമാർ രാജിവെച്ചൊഴിഞ്ഞ സമയത്ത് ഹരിയാന സർ ഹരിയാന സർക്കാർ സർക്കാർ കിടന്നിട്ട് ആടുകയാണ്, എപ്പോഴാണ് വീഴുകയെന്നറിയില്ല. വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെങ്കിൽ ഇനിയും മൂന്ന് മാസം കഴിയണം. ആ ഒരു ആ ഒരു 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 നിയമത്തിൻ്റെ പ്രാബല്യത്തിൽ അവകാശമില്ലെങ്കിലും കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി, ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ്.
പഞ്ചാബിൽ, ഹരിയാനയിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടി ഗ്രാമങ്ങളിൽ ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഗ്യാസിന് എത്രയാ വില, പെട്രോളിന് എത്രയാ വില. ഇത് കേൾക്കുമ്പോൾ തന്നെ തല കുനിയുന്നു, അവര് വാതിലടച്ച് പോന്ന് പറയുന്നു ഇവരോട്. ഗോതമ്പ് സംഭരണം ഇത്തവണയും കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല. പല സ്ഥലങ്ങളിലും ഗോതമ്പ് ആവശ്യത്തിലേറെ ഉണങ്ങിയിട്ട് നശിച്ചു, ആവശ്യത്തിലേറെ നിറം മാറിയിട്ട് നശിച്ചു, പലപ്പോഴും മഴ വന്ന് നശിച്ചു. കൃഷി ചെയ്യുന്നു, കൃഷി ചെയ്ത ഗോതമ്പ് വാങ്ങിക്കാൻ ആരുമില്ല എന്നൊരവസ്ഥ. കർഷകർക്ക് മിനിമം താങ്ങ് വില എന്ന റിപ്പോർട്ട് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയില്ല. അതിന് പകരം കർഷകർക്ക് വിപുലമായുള്ള താങ്ങാണ് കൊടുത്തത്, നല്ല താങ്ങ് കൊടുത്തു. അത് അവർ മനസ്സിൽ വെച്ചിട്ടുണ്ട്. തൊഴിലില്ലായ്മ തീർക്കാൻ ഒരു യൂണിറ്റെങ്കിലും തൊഴിലില്ലായ്മ താഴ് താഴോട്ടിറക്കാൻ കഴിഞ്ഞില്ല. പണപ്പെരുപ്പം നമുക്കെല്ലാവർക്കും കൃത്യമായിട്ടറിയാം. എൺപത്തി മൂന്ന് പോയിൻറ്റ് അമ്പത്. ഒരു ഡോളർ കിട്ടണമെങ്കിൽ എൺപത്തി മൂന്നര രൂപ കൊടുക്കണം. ആ അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ബി ജെ പിയുടെ അഥവാ മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി അത് വെറും കൊരണ്ടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. കർഷക സമരം തടയാൻ വേണ്ടിയിട്ട് ഡൽഹി അതിർത്തി അടച്ചിട്ട സമയം സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വോട്ട് ചോദിക്കുന്ന സമയത്ത് അവരവരുടെ ഗേറ്റ് അടയ്ക്കുന്നു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? വീണ്ടാത്തി കാരണം വേണ്ട. പഞ്ചാബിൽ നിറച്ച് കർഷക സംഘടനകൾ പോസ്റ്റുകൾ പതിപ്പിച്ചിരിക്കുകയാണ്, ഇവിടേക്ക് ബി ജെ പി വരണ്ട എന്നും പറഞ്ഞിട്ട്. കേജ്രിവാളിൻ്റെ വജ്രായുധം എഴുപത്തഞ്ച് വയസ്സായില്ലേടോ, ഇറങ്ങി പോയിക്കൂടേടോ, നിങ്ങൾ തന്നെയാണല്ലോ അങ്ങനെ ഒരു ബാരിയർ വെച്ചിട്ടുള്ളത്, അങ്ങനെ ഒരു മര്യാദ വെച്ചിട്ടുള്ളത്. അതിന് മറുപടി പറയാൻ ബി ജെ പിന് ആർക്കും കഴിഞ്ഞിട്ടില്ല. എങ്ങനെയും അധികാരം നിലനിർത്തുക, അതിനുവേണ്ടി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മം, ദുഷ്കർമ്മം, മുസ്ലിം വിരുദ്ധത, വർഗീയത, മതസ്പർദ്ധ, അതിൻ്റെ അതിൻ്റെ വെറുപ്പിൻ്റെ വിത്തുകൾ അതിങ്ങനെ വിതറി നടക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് അത്തരം പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയാണ് മോദി. ഈ പ്രസ്താവനകൾക്ക് നേരെ മറ്റൊരാളായിരുന്നെങ്കിൽ മത്സരിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. പക്ഷേ മോദിയുടെ കളിപ്പാവിയായിട്ട് പ്രഖ്യാ കളിപ്പാവിയായിട്ട് പെരുമാറുന്ന കമ്മീഷൻ കമ്മീഷൻ വാങ്ങിച്ചിട്ടുള്ള കമ്മീഷൻ എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, അവരും മിണ്ടുന്നില്ല. പെരുമാറ്റച്ചട്ട ലംഘനവുമായിട്ട് ഇതുവരെ വളരെ രൂക്ഷമായിട്ടുള്ള പതിനാറ് നോട്ടീസുകളും ഉത്തരവുകളും നൽകിയിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം ബി ജെ പി കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസിന് ആറെണ്ണമാണ് ഇരട്ടി.
തെരഞ്ഞെടുപ്പ് കണക്കുകൾ കൃത്യസമയത്ത് പുറത്തേക്ക് വിടുന്നില്ല. കുറേ ശതമാനക്കണക്കുകൾ അത് വെച്ച് ആളുകളെ ആളുകളെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സന്തോഷിച്ചാൽ മതി എന്നുള്ള അർത്ഥത്തിൽ. ഏതായാലും ഇതിനിടയിൽ commission, election commission, Congress president Mallikarjun ഖാർഗെയുടെ helicopter എവിടെയെല്ലാം പോയാലും കാർ എവിടെയെല്ലാം പോയാലും അദ്ദേഹത്തിൻ്റെ അണ്ടർവെയർ അടിവസ്ത്രം വരെ ഊരി പരിശോധിക്കുക, അതിനുള്ള സമയം അവർക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും കേജ്രിവാളിനെ ജയിലിലേക്ക് അയച്ചു. വെറുതെ ഇരുന്ന കേജ്രിവാളിനെ ചൊറിഞ്ഞു മാന്തി. ഇപ്പം എന്തായി? തിരിച്ച് മാന്താൻ തുടങ്ങിയതോടു കൂടിയിട്ട് നിലനിൽപ്പില്ലാത്ത രീതിയിൽ ഓടുകയാണ് മോദിയും കൂട്ടരും. ഇന്ത്യക്കാരത് തിരിച്ചറിയുന്നു, വിദേശികളും അത് തിരിച്ചറിയുന്നു. ജൂൺ നാലിന് കാണാം അതിൻ്റെ ഫലം എന്താണെന്ന്.